ഈ sonagachiക്ക് അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിരീഷ് പാർക്കാണ്. അത്
അതാ ഈ റോഡിന് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. ഇത് ഗൈസ്, ഞാൻ ആദ്യം ഒരു സ്ട്രീറ്റിലൂടെ നടന്ന് ഇരിക്കുകയാണ്. ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. മറ്റേ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. കുറച്ച് റിസ്ക്കാണ് വീഡിയോ എടുക്കലൊക്കെ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ red street. 10,000-ലധികം ലൈംഗിക തൊഴിലാളികൾ അവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ദാരിദ്ര്യം മൂലമാണ് അവർ ഈ വർക്കിനൊക്കെ പോകുന്നതെന്നാണ് കേട്ടത്. ഞാൻ കുറേ വീഡിയോ എടുത്ത് കാണിക്കണമെല്ലാം അർത്ഥമില്ല. ഉണ്ട് ഈ റോഡിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനും വീഡിയോ എടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോ എടുക്കാത്തത്. ഇതുപോലത്തെ സ്ട്രീറ്റുകളാണ് ട്ടോ എവിടെ നോക്കിയാലും.
ഹലോ ഗൈസ്, എല്ലാവർക്കും Kolkata യിലത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാൻ ഈ രാത്രി എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, Kolkata യിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ റെഡ് സ്ട്രീറ്റുള്ള കാര്യം എത്ര ആൾക്കാർക്ക് അറിയാം? sonagachi, അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം അവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൊണ്ട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്ന കേട്ടോ. ഈ sonagachiക്ക് അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിരീഷ് പാർക്കാണ്, അതല്ലെങ്കിൽ ശോഭ ബസാറാണ്. അപ്പം എവിടെ വേണമെങ്കിലും ഇറങ്ങാം. അപ്പം ഞാൻ ഗിരീഷ് പാർക്കിൽ ഇറങ്ങിയിട്ട് നടക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് ഇറക്കാം.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഗിരീഷ് പാർക്ക് എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടുന്ന് തൊട്ടടുത്താണ് sonagachi എന്ന് പറഞ്ഞ സ്ഥലം. ഏകദേശം 200 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഞാൻ മെട്രോ ഇറങ്ങി നടക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ ഗൈസ്, ഞാനിതാ ഈ റോഡിന് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. ഇത് നമ്മുടെ ഗിരീഷ് പാർക്ക് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മുന്നോട്ട് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്കുള്ള റോഡാണ്. ഫുള്ള് ഇടുങ്ങിയ ഗല്ലി മാറ്റ സ്ഥലങ്ങളാണ്. വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ റോഡിന് ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം ഒരു സ്ട്രീറ്റിലൂടെ നടന്ന് അവിടെ അങ്ങനെ ആരും കണ്ടില്ല. പിന്നെ ഞാൻ മെയിൻ റോഡിലെത്തി. ഇവിടെ കുറേ സ്ട്രീറ്റുകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഏത് സ്ട്രീറ്റാണ് മെയിൻ എന്നൊന്നും അറിയില്ല. ഇതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു സ്ട്രീറ്റിൽ നിന്ന് മറ്റേ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. അപ്പം വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം കുറച്ച് റിസ്ക്കാണ് വീഡിയോ എടുക്കലൊക്കെ. കാരണം ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ ചെറിയ ചെറിയ സ്ട്രീറ്റാണ്. ഓരോ സ്ട്രീറ്റിലും ഒന്നും പറയാനില്ല, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. Kolkata യിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ red street. ഏകദേശം 10,000-ലധികം ലൈംഗിക തൊഴിലാളികൾ അവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് പല സ്ഥലങ്ങളിലായിട്ട്. അവരുടെ ദാരിദ്ര്യം മൂലമാണ് അവർ ഈ വർക്കിനൊക്കെ പോകുന്നതെന്നാണ് കേട്ടത്.
300 രൂപ മുതൽ ഒരു സ്ത്രീയെ അവിടെ നിന്ന് കിട്ടുമെന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. അപ്പം വീഡിയോ എടുക്കുന്നതിലും പിന്നെ അവരുടെ ഫേസ് കാണിക്കുന്നതിലൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടാണ്. അപ്പോൾ നമ്മളത് എടുത്തിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യരുത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. അല്ലാതെ ഞാൻ കുറേ വീഡിയോ എടുത്ത് കാണിക്കണതിലൊന്നും അർത്ഥമില്ല. അപ്പം ഞാൻ അങ്ങനെ ഓരോ സ്ട്രീറ്റിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഗല്ലികളാണ്. ഗല്ലികളിലൊക്കെ വീഡിയോ എടുക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ അവരൊക്കെ എന്താ ചെയ്യാന്ന് കൂടി അറിയില്ല. കണ്ടില്ല, ഇതുപോലത്തെ ചെറിയ ചെറിയ സ്ട്രീറ്റുകളാണ് ഈ റോഡിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനും വീഡിയോ എടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോ എടുക്കാത്തത്. ഗൈസ്, ഇതുപോലത്തെ സ്ട്രീറ്റുകളാണ് ട്ടോ. എവിടെ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ട്രീറ്റുകളാണ്. അപ്പം എന്താണ് കാട്ടേണ്ടതെന്ന് അറിയില്ല. നമ്മളിതാ അല്ലേ, പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ ഫുഡൊക്കെ വെക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ തിരിച്ച് ഗിരീഷ് പാർക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇവിടെ 9:30 10 മണി വരെ ഉള്ളൂ മെട്രോ. അപ്പോൾ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അങ്ങനെ ഗൈസ്, ദാ ഗിരീഷ് പാർക്ക് മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലാട്ടോ ഞാനുള്ളത്. കണ്ടില്ലേ, ലാസ്റ്റ് മെട്രോ ആണ് ഇപ്പോൾ അത്. അപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ പെടും, പിന്നെ ബസ്സൊക്കെ കയറി പോകേണ്ടി വരും. അപ്പം ഈ മെട്രോയ്ക്ക് പോകാമെന്ന് വിചാരിച്ച്.
পরবর্তী স্টেশন মহাকরণ।
अगला स्टेशन महाकरण।
അങ്ങനെ ഗൈസ്, Kolkata യിലല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റെഡ് സ്ട്രീറ്റിൽ പോയിട്ട് തിരിച്ച് റൂമിലെത്തിട്ടോ. വല്ലാത്തൊരു അനുഭവമായിരുന്നു. ശരീരം വിൽക്കുന്ന കുറേ ലൈംഗിക തൊഴിലാളികളെ കണ്ടു. ആ സ്ട്രീറ്റിൽ ഏകദേശം 16,000-ത്തോളം ലൈംഗിക തൊഴിലാളികളുണ്ട് കേട്ടോ. വല്ലാത്തൊരു ജീവിതം തന്നെ. അവരുടെ ദാരിദ്ര്യം മൂലമാണ് അവരിതുപോലത്തെ ജോലിക്ക് നിൽക്കുന്നതെന്ന് അറിയാൻ സാധിച്ചത്. ഇവിടെ പിന്നെ ലൈംഗിക തൊഴിലൊക്കെ ലീഗലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ എന്താ പറയുക, വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. ആ സ്ട്രീറ്റിലൂടെ നടക്കുമ്പം നമ്മുടെ സൈഡിലൊക്കെ കുറേ ലേഡീസുകൾ അവരുടെ ശരീരം വിൽക്കാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറേ വേശ്യാലയങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ശരിക്കും നമ്മൾ ഒരിക്കലെങ്കിലും വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടു പോരുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഗൂഗിളൊക്കെ നോക്കിയപ്പം അവിടെയുള്ള കുറച്ച് പേർക്കൊക്കെ HIV പോലത്തെ മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ലൈംഗിക തൊഴിലാളികൾക്ക് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ട്, DMSC എന്നാണ്, ദുർബാർ മഹിളാ സമന്വയ കമ്മിറ്റി എന്നാട്ടോ. അപ്പം അവരാണ് ഇവരെ ആരോഗ്യം അതുപോലത്തെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നത്. ഇതൊരു NGO ആണ്, നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആണ്. അപ്പം ഈ ലൈംഗിക തൊഴിലാളികളായിട്ട് നിൽക്കുന്ന ലേഡീസിനൊക്കെ അവരാണ് സംരക്ഷിക്കുന്നതൊക്കെ. പിന്നെ എന്താ പറയുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അവിടെ sonagachi എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് കൂടെ നടക്കുമ്പം കിട്ടുന്നത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോസ് മറ്റു കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല. കാരണം ഭയങ്കര റിസ്ക്കാണ്, ചെറിയ ചെറിയ ഗല്ലികളാണ്, പിന്നെ ഫുള്ള് അവരുടെ ആൾക്കാരാണ്. അപ്പം എന്ത് വേണമെങ്കിലും ചെയ്യാം, കാരണം ആരും അവരുടെ ഫേസ് ഒന്നും കാണിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടാവില്ല. അവരുടെ ജീവിത സാഹചര്യം കൊണ്ടാണ് അവർ ഇതുപോലത്തെ ജോലിക്കൊക്കെ നിൽക്കുന്നത്. അപ്പം നമ്മൾ വെറുതെ എന്തിനാ അവരുടെ അന്നം മുട്ടിക്കണേ? അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് പോന്നു, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നിനും നിന്നില്ല. നിയറസ്റ്റ് ആയിട്ട് വരുന്ന മെട്രോ സ്റ്റേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിരീഷ് പാർക്കാണ്. അതുപോലെ തന്നെ ശോഭ ബസാറും ഉണ്ട്. അപ്പം ഈ ഗിരീഷ് പാർക്കിനും ശോഭ ബസാറിൻ്റെ ഇടയിലായിട്ടാണ് ഈ sonagachi എന്ന് പറഞ്ഞ red street വരുന്നത്. അപ്പം നിങ്ങൾ രാത്രിയൊക്കെ പോയിട്ട് ശരിക്കും നിങ്ങൾക്ക് അവിടുത്തെ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും, ശരിക്കും എന്താണ് red street എന്നൊക്കെ. ഈ ബംഗാൾ ലാംഗ്വേജിൽ sonagachi എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണവൃക്ഷമാണ്. പണ്ട് കാലത്ത് ഈ sonagachi എന്ന് പറഞ്ഞ സ്ഥലം ഒരു സനാവുള്ള സ്വർണ്ണ കൊള്ളക്കാരൻ്റെ ഗുഹയായിരുന്നു കേട്ടോ. അങ്ങനെ അയാളുടെ മരണശേഷം ദുഃഖിതയായിരിക്കുന്ന അയാളുടെ അമ്മ ഒരു സൗണ്ട് കേട്ട്, അമ്മ ഞാനൊരു ഗാസിയായി മാറിക്കഴിഞ്ഞു. അങ്ങനെ സോന ഗാസിയായി മാറി. പിന്നീടത് സോന ഗച്ചിയായി മാറിട്ടോ. ആ അമ്മ മകൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവിടെ ഒരു പള്ളിയൊക്കെ പണിതിരുന്നു. ആ പള്ളിയൊക്കെ ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. അപ്പം ഇതൊക്കെയാണ് സോനാഗച്ചിൻ്റെ എന്താ പറയുക ചരിത്രങ്ങളൊക്കെ പറയുന്നത്. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് തന്നെ എന്തോ മാതിരി ആയിപ്പോയി അവിടെ പോയപ്പം, സത്യത്തിൽ മൂഡ് ഔട്ട് ആയിപ്പോയി. നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ റെഡ് സ്ട്രീറ്റുകളിൽ ഒന്നാണ് sonagachi. അപ്പം നിങ്ങൾ Kolkata യൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് ഒന്ന് കാണുക, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കാരണം അവർ അവരുടെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്യുന്നത്, അല്ലാതെ ആർക്കും ഇഷ്ടമുണ്ടായിട്ട് ചെയ്യുന്നതൊന്നുമല്ലല്ലോ. അപ്പം സോനാഗച്ചിയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.